എല്ലാവർക്കും നീത കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ചോറ് കൊണ്ട് വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. വെറും പത്ത് മിനിറ്റ് മതി ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അത്ര എളുപ്പമാണ് അത് ഉണ്ടാക്കാൻ. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഒരു സവാള അത് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് അരിഞ്ഞത്,
കുറച്ച് കറിവേപ്പില അരിഞ്ഞത്, പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഉപ്പും കുരുമുളകുമാണ്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് രണ്ട് കപ്പ് ചോറ് ഇടുന്നുണ്ട്. അതിപ്പോൾ വെള്ളരിച്ചോറായാലും കുഴപ്പമില്ല, മട്ടരിച്ചോറായാലും കുഴപ്പമില്ല, ഏതായാലും മതി.
ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിടാം. ഉപ്പിട്ട് ഊറ്റിയ ചോറാണെങ്കിൽ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിലിപ്പോൾ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ ഇതിന് പാകത്തിന് ഉപ്പിടാം. ഇതൊന്ന് അടിച്ചു കൊണ്ടുവരാം. ചോറ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒറ്റയടിക്ക് അടിയില്ല കേട്ടോ. ഒന്ന് അടിച്ച് കഴിയുമ്പോൾ ഇതൊന്ന് ഇളക്കി കൂട്ടിയിട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടി അടിക്കണം. ചോറിൽ വെള്ളം ഒഴിച്ചിട്ടൊന്നുമില്ല, വെള്ളം ഒഴിക്കാണ്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കിതാ കുറച്ച് കുരുമുളക്, ഒരു ചെറിയ സ്പൂൺ കുരുമുളക്, അതും കൂടി ഇട്ട് ഒരടിയും കൂടി അടിച്ചു കൊണ്ടുവരാം. കുരുമുളക് വല്ലാണ്ട് അടിയൊന്നും വേണ്ട, ഒന്ന് നുറുങ്ങിയാൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി വേണം. വറുത്ത അരിപ്പൊടീനെ കേട്ടോ, പത്തിരിപ്പൊടി അതാണ് ഇടുന്നത്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. ഇതൊന്ന് കുഴച്ച് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇടാം.
അരിപ്പൊടി ഇടുമ്പോൾ വട നല്ല ക്രിസ്പി ആയിരിക്കും. ഈ പാകമായാൽ മതി. ഇനി ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയൊക്കെ ഇടുമല്ലോ, അപ്പോൾ ആ സവാളയിലത്തെ വെള്ളം കൂടി ആകുമ്പോൾ ഇതിൽ നനവ് പാകത്തിനായിക്കോളും.
ഇനി ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതാണ്, സവോള അരിഞ്ഞത്, അതും കൂടി ഇടാം. ഇനി നല്ലപോലെ കുഴച്ചെടുക്കാം. ഉപ്പ് നോക്കാം, പോരെങ്കിൽ ഉപ്പിടാം. ഉപ്പുണ്ട്.
ഒരു പാത്രത്തിൽ സ്വല്പം വെള്ളം എടുക്കാം. വെള്ളത്തിൽ കൈയൊന്ന് നനയ്ക്കാം. എന്നിട്ട് ഉരുളകളാക്കുക.
ഇനി നടുക്ക് തള്ളവിരലുകൊണ്ടൊന്ന് കുഴിച്ചാൽ മതി.
ഇതേപോലെ ആക്കിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇടാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇടാം.
ഇനി ഇങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിൽ കൈവെള്ളയിൽ വെച്ച് പരത്തിയിട്ടും ഷേപ്പാക്കാം.
വെള്ളത്തിൽ കൈയൊന്ന് നനച്ച്
ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്ത് ഇതേപോലെ ചെയ്യാം.
ഒന്നിങ്ങനെ അമർത്തുക.
Vada വലുത് വേണമെന്നുണ്ടെങ്കിൽ വലിപ്പം കൂട്ടിയെടുക്കാം കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ തീ കുറച്ചിട്ടിട്ട് ഉണ്ടാക്കരുത് കേട്ടോ, എണ്ണ കുടിക്കുക.
ഇനി മറിച്ചിടാം.
രണ്ട് സൈഡും നല്ലപോലെ മൊരിഞ്ഞ് ഇതേപോലെ ഗോൾഡൻ കളറാകുമ്പോൾ എടുക്കാം.
പുറമേ നല്ല ക്രിസ്പി, എണ്ണയൊന്നും കുടിക്കുന്നില്ല. അത് നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. എന്താ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, നല്ല രുചിയുണ്ട്.